ഏറെ പ്രിയം നിറഞ്ഞവരെ, വേദിയിലെ മലയാള സാഹിത്യ രംഗത്തെ അതികായൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന, ഞാൻ സൈസ് കൊണ്ടല്ല പറഞ്ഞത്, എഴുത്തുകൊണ്ടും പ്രവർത്തനം കൊണ്ടും മലയാള സാഹിത്യ രംഗത്തെ അതികായനായ ശ്രീ എസ് കെ വസന്തൻ മാഷ്, എഴുത്തുകാരനായ ശ്രീ കെ ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ ടീച്ചർ, വായനശാലയുടെ വായനശാലയുടെ മറ്റു ഭാരവാഹികൾ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം വീക്ഷിക്കുന്നു, കാണുന്നു. അതുപോലെ തന്നെ അതിനേക്കാൾ പ്രിയമുള്ളവരാണ് ഈ വേദിയിലുള്ളവർ മുഴുവനും. കലയുമായി സാംസ്കാരികവുമായി ഈ വടൂക്കര പ്രദേശത്തെ ഏറെ പ്രഗത്ഭമതികളാണ് ഈ സ്മൃതി പ്രഭാഷണം കേൾക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. ആളുകളുടെ എണ്ണം കൊണ്ടല്ല, അവരുടെ ആ സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തനം കൊണ്ടാണ് സദസ്സിന്റെ വലുപ്പം എന്ന് ഞാൻ കാണുന്നു. വസന്ത മാഷെ പോലെ ഒരാള് ഈ വേദിയിലിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ മുമ്പിൽ കുമാരനാശാനെ പോലെയുള്ള ഒരു കവിയെ കുറിച്ച് ഞാൻ എന്തു പറയാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും കുമാരനാശ കുമാരനാശാന്റെ കവിതകളും ഗ്രന്ഥവാക്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ചില നാടകാനുഭവങ്ങൾ ഞാനിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്നത്തെ ചലച്ചിത്ര നടനും സീരിയൽ നടനുമൊക്കെയായ ബിഷോയി, സിദ്ധരാജി, കലാലയം രാധ, ജോസ് പായൽ എന്നിവർക്ക് എല്ലാം ചേർന്ന് തൃശ്ശൂരെ യമുന എന്റർടൈനേഴ്സ് എന്ന് പറഞ്ഞ് ഒരു നാടക സമിതിക്ക് രൂപം കൊടുക്കുന്നത്. കുമാരനാശാന്റെ കരുണ എന്ന ഖണ്ഡകാവ്യത്തെ ആസ്പദമാക്കി കഴിമ്പ്രം വിജയൻ രചിച്ച് പി കെ വടുവട്ടൻ നായർ സംവിധാനം ചെയ്ത ആ കരുണ എന്ന നാടകത്തിൽ ആ മഹാനുഭവങ്ങളായ എല്ലാ ആർട്ടിസ്റ്റുകളോടൊപ്പം നാടകരംഗത്തെ പ്രഗത്ഭമതികളോടൊപ്പം ഒരു ചെറിയ വേഷം ചെയ്യാൻ എനിക്കും അവസരമുണ്ടായി. എന്തിനേറെ പറയുന്നു, കുമാരനാശാൻ മരിച്ച് നൂറ്റമ്പത് വർഷം ആയിട്ടും ഇതൊരു പത്തിരുപത്തി പത്ത് മുപ്പത് വർഷം മുന്നേ ആ നാടകവും ഈ സാംസ്കാരിക കേരളത്തിന്റെ മുക്കിലും മൂലയും കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഇരുന്നൂറ്റി പതിനാറ് സ്റ്റേജ് കളിക്കാൻ പറ്റി എന്നതാണ് ഞാൻ സൂചിപ്പിച്ചത്.
ജനനം കൊണ്ട് നൂറ്റമ്പത് വർഷം, മരിച്ചിട്ട് നൂറ് വർഷം, ഇത്രയൊക്കെ വർഷങ്ങളായിട്ടും അദ്ദേഹത്തിന്റെ ഗ്രന്ഥകാവ്യങ്ങളും ആ ഗ്രന്ഥകാവ്യങ്ങളോടനുബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ നാം കാണുന്ന പല കഥാപാത്രങ്ങളുമായി സാമ്യപ്പെട്ട് വരുന്നു എന്നുള്ളത് പല കഥകളിലൂടെയും പല കലാപ്രവർത്തനങ്ങളിലൂടെയും നമ്മൾ നേരിട്ട് കാണുകയാണ്. നാടകമായാലും ശരി, സിനിമയായാലും ശരി, നമ്മുടെ വിശ്വപ്രസിദ്ധ ഗാന്ധികൻ സാംബശിവൻ സാറിന്റെ കഥാപ്രസംഗങ്ങളായാലും ശരി, നൃത്ത രൂപങ്ങളായാലും ശരി, ആ ഗ്രന്ഥകാവ്യങ്ങളും ഗ്രന്ഥകാവ്യങ്ങളിലെ കഥാപാത്രങ്ങളും നമ്മളോട് നിത്യവും സംവദിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കുമാരനാശാന്റെ ഏറ്റവും വലിയ മഹത്വമായി എനിക്ക് തോന്നുന്നത്. ആ കവിത്രയങ്ങളിൽ ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട കവി എന്നുള്ള നിലയ്ക്ക് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാനും ആ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പടപൊരുതാൻ തന്റെ തൂലിക തന്നെ പ്രയോഗിക്കുകയും അങ്ങനെ ആ കവിത്രയങ്ങളിൽ ഏറ്റവും മഹാത്ഭുതനായി തീരുകയും ചെയ്ത ആ കുമാരനാശാന്റെ കുറിച്ചുള്ള ഈ സ്മൃതി പ്രഭാഷണം ഇവിടെ സംഘടിപ്പിക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യമായി എനിക്ക് തോന്നുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കുമാരനാശാൻ തന്നെ കഥാപാത്രമായ ഒരു നാടകം കൊല്ലം കാളിദാസ കലാകേന്ദ്രം അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹത്തിന്റെ കവിതകളെ കുറിച്ചോ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ കുറിച്ചോ അല്ല, ഉള്ളൂരും വള്ളത്തോളും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവും അതുപോലെ തന്നെ കുമാരനാശാനും ഒക്കെ തന്നെ കഥാപാത്രങ്ങളായ ഒരു നാടകം, അതും വളരെ അധികം സ്റ്റേജുകളിൽ അവതരിപ്പിക്കപ്പെട്ടു. ഞാനത് കണ്ടു. എങ്കിലും എന്റെ ചന്ദ്രികെ എന്നുള്ള നാടകം. അതുപോലെ നാടകമായാലും കവിതയായാലും സിനിമയായാലും കഥാപ്രസംഗമായാലും അദ്ദേഹത്തിന്റെ കവിതകൾ ഇന്നും കേരളീയ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അദ്ദേഹം രൂപം കൊടുത്തതാണ്. അദ്ദേഹം ശ്രീനാരായണ ഗുരുവുമായി ശ്രീ ഡോക്ടർ പൽപ്പുമൊക്കെയായി ചേർന്ന് രൂപം കൊടുത്ത എസ് എൻ ഡി പി എന്ന ഒരു പ്രസ്ഥാനം. എസ് എൻ ഡി പിയുടെ ഇന്നത്തെ കാര്യങ്ങളിലേക്കല്ല ഞാൻ വിരൽ ചൂണ്ടുന്നത്. ആ എസ് എൻ ഡി പി എന്ന പ്രസ്ഥാനം അന്ന് നടത്തിയ ഈ സാംസ്കാരിക കേരളത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളെ വളരെ സാഗൂതം വീക്ഷിക്കുകയും അത് കണ്ടറിയുകയും ചെയ്ത ജനതയാണ് നമുക്കുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു സാംസ്കാരിക രംഗത്തെ അധികായൻ എന്ന്. വെറുതെ സൂചിപ്പിക്കുകയല്ല. ഈ കഴിഞ്ഞ ശനിയാഴ്ച സാഹിത്യ അക്കാദമിയിൽ ഡോക്ടർ സദാനന്ദ ഡോക്ടർ സദാനന്ദൻ ചേട്ടൻ സംസാരിച്ച സദാനന്ദൻ ചേട്ടന്റെ ഒരു പുസ്തക പ്രകാശനത്തില് ഞാൻ വസന്തമാഷെ കാണുകയുണ്ടായി. ആ പുസ്തകം ഏറ്റു വാങ്ങാൻ വന്ന ആള് സാഹിത്യരംഗത്തെ ഏറ്റവും, സാഹിത്യരംഗത്തല്ല, നമ്മളൊക്കെ നിത്യജീവിതത്തിൽ കാണുന്ന ആ, കാണുന്ന ഈ ടെലിവിഷൻ രംഗങ്ങളിൽ സജീവമായ ശ്രീകണ്ഠൻ നായരാണ്. വളരെ ദീർഘമായ ഒരു പ്രസംഗത്തിലൂടെ അത് കേൾക്കാൻ വേണ്ടി മാത്രം ചെന്നിരുന്ന ഞങ്ങളൊക്കെ അത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ഈ ശ്രീകണ്ഠൻ നായർ വരുന്നത്. അപ്പൊ ശ്രീകണ്ഠൻ നായർ വരുമ്പോ തന്നെ വെച്ച് കഴിഞ്ഞാൽ ആനയും പരിവാരങ്ങളും ഒക്കെയായി താരപ്രഭയോട് കൂടിയാണ് ആളുടെ എഴുന്നള്ളത്ത്. വസന്തമാഷ് അപ്പോഴും ചടഞ്ഞു പൊളിഞ്ഞ് നമ്മളെ ഇരിക്കുകയാണ്. ദീർഘമായ പ്രഭാഷണം കേട്ട് ആ പ്രഭാഷണത്തിന്റെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ സാഹിത്യരംഗത്ത് അധികാരില്ലെന്ന് ഞാൻ പറഞ്ഞത്. ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. ഏറെ സംസാരിക്കാൻ ഏറെ പ്രഗത്ഭനായ പല വ്യക്തിത്വങ്ങളും ഇവിടെയുണ്ട്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.